Hello, welcome back to my YouTube channel. പുതിയൊരു cooking വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന രസമാണ്. അതൊരു നാടൻ രീതിയിലെ രസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ട സാധനങ്ങൾ എന്താണെന്ന് നോക്കാം. അതിൻ്റെ ഒരു മീഡിയം സൈസ് തക്കാളി എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത തക്കാളി, അത് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്നോ നാലോ വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു മൂന്നോ നാലോ പച്ചമുളക്, നമുക്ക് എരിയുടെ അനുസരിച്ച് മതി. കാരണം നമുക്ക് മുളക് പൊടിയും ചേർക്കുന്നുണ്ട്, കുരുമുളകും ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് പച്ചമുളക് വേണമെങ്കിൽ ചേർത്താൽ മതി. അതിനുശേഷം ഒരു മൂന്നോ നാലോ കൊച്ചു ചെറിയ ഉള്ളിയും കൂടെ ചതച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള കുറച്ച് പിഴുപുളി ഞാനിത് ഇച്ചിരി ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലതുപോലെ അതിനകത്തൊന്ന് ഞെരടിയെടുത്ത് പുളിവെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് rasam എങ്ങനെ ഉണ്ടാക്കുന്നതൊക്കെ അതിനുവേണ്ടി ആദ്യം ഈ തക്കാളി ഒരു ബൗളിലാക്കി നമ്മൾ കൈകൊണ്ട് നല്ലതുപോലെ ഞെരടി കൊടുക്കണം. നല്ലതുപോലെ പഴുത്ത തക്കാളി ആണെങ്കിൽ പെട്ടെന്ന് നല്ലതുപോലെ ഞെരടി കിട്ടും. അത് ചെറുതായിട്ട് കുനുകുനാന്നരിഞ്ഞിട്ട് ഞെരടുവാണെങ്കിൽ ഒന്നുകൂടെ എളുപ്പമാണ്. ഇതങ്ങനെ ഇതേ രീതിയിലല്ല നല്ലതുപോലെ ഞെരടിയെടുക്കുക. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് പൊടികളൊക്കെ ചേർക്കാം. അതിലേക്കൊരു അര സ്പൂണ് മല്ലിപ്പൊടിയും ഒരു കാൽ ടീസ്പൂണ് മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക്. കുരുമുളക് നമുക്ക് ആവശ്യത്തിന് എരി കൂടുതലുണ്ടെങ്കിൽ അങ്ങനെ ആവശ്യത്തിന് ചേർക്കാം. പിന്നെ അതിനുശേഷം കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ഈ തക്കാളി ഈ പൊടികളെല്ലാമായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് പുളിവെള്ളം ഒഴിച്ച് അതും കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിനകത്ത് കുറച്ച് ഉപ്പ് നമുക്ക് ആവശ്യത്തിന് ഇപ്പം ഇട്ട് കൊടുക്കാം. പിന്നീട് വേണമെങ്കിൽ നമുക്ക് ഉപ്പ് കുറവാണെങ്കിൽ പിന്നെ ചേർക്കാമല്ലോ. അതുകൊണ്ട് കുറച്ച് കുറച്ച് ഉപ്പ് ചേർക്കുക. നമ്മൾ പുളിവെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം ഞാൻ ഉപ്പുമൊക്കെ ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 3 കപ്പ് വെള്ളം മതിയാവും. നമുക്ക് ഞാൻ ഈ അടുത്ത സാധനങ്ങൾക്കൊക്കെ 3 കപ്പ് വെള്ളം മതിയാകും. നമുക്ക് 3 കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതുപോലെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് തിളപ്പിച്ചെടുക്കാം. നമുക്ക് ഈ 3 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. തക്കാളിയും ഈ പൊടികളും ഒക്കെ നല്ലതുപോലെ അതിനകത്തൊന്ന് മിക്സാകും. അത് നമുക്ക് ഇത് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചെടുക്കുന്നതിന് ഞാൻ ആദ്യമായിട്ടൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിലേക്ക് ചൂടായി വന്നപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് കടുകും കുറച്ച് ഉലുവയും കുറച്ച് ജീരകവും പിന്നെ അതെല്ലാം പൊട്ടി വന്നപ്പോഴത്തേക്ക് കറിവേപ്പിലയും ചേർത്ത് അതിനുശേഷം നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും ചെറിയുള്ളിയും ചേർത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. അതൊന്ന് വഴറ്റി വന്നതിന് ശേഷം നമ്മൾ ഈ തക്കാളിയും മസാല ഒക്കെ കൂടെ ചേർത്ത് വെച്ചിരിക്കുന്ന വെള്ളമല്ലേ, അതെല്ലാം കൂടെ ഒഴിച്ച് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കുക. ഇത് ഹൈ ഫ്ലെയിമിലിട്ട് വേണം തിളപ്പിച്ചെടുക്കാൻ. ഹൈ ഫ്ലെയിമിലിട്ട് ആ തക്കാളി ഒന്ന് വെന്ത് വരുന്നത് നല്ലതുപോലെ ഒന്ന് തിളപ്പിക്കുക. ആ തിളച്ച് കഴിഞ്ഞതിന് ശേഷം അത് ലോ ഫ്ലെയിമിലാക്കി ഒരു 3-4 മിനിറ്റ് തിളപ്പിക്കുക. അപ്പോഴത്തേക്ക് അതിനകത്തുള്ള ഈ ചെറിയ ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും പിന്നെ ഈ തക്കാളിയൊക്കെ ഒന്നുകൂടെ ഒന്ന് വെന്ത് കിട്ടും. എന്നിട്ട് നമുക്ക് ഇതിനിടയ്ക്ക് നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പും പിന്നെ നമുക്ക് കായത്തിൻ്റെ കുറവുണ്ടെങ്കിൽ കായപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഞാൻ ഒഴിച്ച് വെള്ളം തക്കാളിയൊക്കെ ഉള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഹൈ ഫ്ലെയിമിലിട്ട് തിളപ്പിക്കാം. അങ്ങനെ rasam നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. ഇത് നമുക്ക് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒരു 3-4 മിനിറ്റ് തിളപ്പിച്ചെടുക്കാം. അതിൻ്റെ 3-4 മിനിറ്റ് തിളപ്പിച്ച് rasam ഇവിടെ എല്ലാം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും കഴിക്കാം, അല്ലാതെ rasam മാത്രമായിട്ട് നമുക്ക് ഗ്യാസ് ട്രബിളിനൊക്കെ നല്ലതാണെന്ന് പറയത്തില്ല rasam. കാരണം ഇതിനകത്ത് വെളുത്തുള്ളി ഇഞ്ചിയും കുരുമുളകും ഒക്കെ ഉള്ളതുകൊണ്ട് ഗ്യാസ് ട്രബിളിനും നല്ലതാണ്. അങ്ങനെ നല്ല തനി നാടൻ രീതിയിലൊരു rasam റെഡിയായിട്ടുണ്ട്. അന്നേരം ഈ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. മാത്രമല്ല ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കുകയും കൂടി വേണം. എന്നിട്ട് അഭിപ്രായം അറിയിക്കുകയും വേണം.